അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോനികളെ, നമ്മുടെ മക്കൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഓരോ ദിവസവും നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര മക്കളാണ് ഇതുപോലെ സ്വയം ജീവനൊടുക്കുന്നത്? ജീവനൊടുക്കുക എന്നത് ഒരു രസമായി കണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ മക്കൾ. അതിൻ്റെ സുഖമൊന്ന് അറിയണമെങ്കിൽ അതൊന്ന് ചെയ്തു നോക്കണം. ആത്മഹത്യയുടെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ ഒരിക്കലും പിന്നെ ആ ഒരു കടുങ്കൈ ചെയ്യുകയില്ല. ഒരു നിമിഷത്തിൽ തോന്നി നമ്മളതിനെ മുതിരുകയും ചെയ്യും. പക്ഷേ ആ ഒരു സമയത്ത് ഒരു നുള്ളു ശ്വാസത്തിന് വേണ്ടി നമ്മൾ പിടയും. അപ്പോഴാണ് മരണത്തിൻ്റെ ആ ഒരു സുഖം നിങ്ങൾക്ക് മനസ്സിലാവുക. വെറും 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവൻ്റെ ആ ചെറിയ ബുദ്ധിയിലാണ് അവൻ അത് ചെയ്തത്. നമുക്കൊക്കെ പേടിയാവുകയാണ്. നമുക്കും ഇതുപോലുള്ള മക്കളുള്ളതാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതുപോലുള്ള മാനസികമായ അവസ്ഥകൾ വരുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് റൂമിലിരിക്കാതിരിക്കുക. നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടാവുമല്ലോ, നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഒരാൾ നമുക്കുണ്ടാകും. അവരുമായി സംസാരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ അവിടെ പോയി നിൽക്കുക. ഒരിക്കലും റൂമിൽ ഇങ്ങനെ അടച്ച് ഇരിക്കാതിരിക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടെൻഡൻസി കൂടി വരിക. ആ ഒരു നിമിഷം മാത്രമേ നമുക്കത് തോന്നുകയുള്ളൂ. ആ ഒരു സമയത്ത് നമ്മളിത് ഇല്ലാതാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടാകും ഒരാൾക്ക്, അവരുമൊത്ത് സംസാരിക്കുക കുറച്ച് നേരം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയിരിക്കുക. പൊന്നുപോലത്തെ മക്കളെ, മരണം എന്നത് അത്ര വലിയ നിസ്സാരമൊന്നുമല്ല. ജീവൻ ഒടുക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് നമ്മൾ എന്തെന്നായാലും രക്ഷപ്പെടാനേ ശ്രമിക്കുകയുള്ളൂ. രക്ഷപ്പെട്ടവൻ ആരും പിന്നെ അതിന് മുതിരുകയുമില്ല. ഒരു നിമിഷം നമുക്ക് തോന്നുന്നതാണ്, അതൊക്കെ മാറിക്കിട്ടും. ഈ സ്കൂളിൽ നിന്ന് തന്നെ രണ്ടാമത്തെ കുട്ടിയാണിത് ജീവൻ ഒടുക്കുന്നത്. വല്ലാത്തൊരു ദുരന്തം തന്നെയാണല്ലോ ആ സ്കൂള്. ശരിയായ ഒരു അന്വേഷണം തീർച്ചയായും വേണം. പാലക്കാടാണ് ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കെട്ടി തൂങ്ങിയതാ. പാലക്കാട് വിളയന്നൂർ പാലാട്ട് വീട്ടിൽ ഗിരീഷ് റീത്ത ദമ്പതികളുടെ മകൻ അഭിനവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ മാതാപിതാക്കളെ ഒന്ന് ചിന്തിച്ചോ ആ മോനെ? ഇന്നലെ വൈകുന്നേരമായിരുന്നു വീട്ടിലെ മുറിയിൽ തൂങ്ങിയാടുന്ന നിലയിൽ കണ്ടെത്തിയത്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥി. ഈ സ്കൂളിന് ഇപ്പോൾ നല്ല പേരാണല്ലോ. കഴിഞ്ഞ 2 ദിവസമായത്ര ഈ കുട്ടി ആ സ്കൂളിലേക്ക് പോവാത്തത്. കണ്ണാടി സ്കൂളിൽ പഠിക്കുന്ന ഈ അടുത്തായിട്ട് ഇതും കൂടി 2 കുട്ടികളായി മരണപ്പെടുന്നത്. എന്താ അവസ്ഥ? എന്താ കാരണം? കഴിഞ്ഞ മാസം മരണപ്പെട്ടത് 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അതിൻ്റെ പ്രതിഷേധവുമായി ഈ ഒരു മോനും ഉണ്ടായിരുന്നു അത്രേ മുൻപന്തിയിൽ തന്നെ. ആ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പേര് അർജുൻ എന്നാണ്. ഈ ഒരു മരണത്തിന് പിന്നാലെ അധ്യാപകർക്കെതിരെ ആരോപണങ്ങളുമുണ്ട്. ആരോപണങ്ങൾക്ക് പിന്നാലെ പോലീസ് നടപടികൾ സ്വീകരിക്കുന്നതുമുണ്ട്. തീർച്ചയായും നടപടി സ്വീകരിച്ച് ഇനി ആ സ്കൂളിൽ ഒരു മക്കളും ഇതുപോലെ ചെയ്യരുത്. ആ മാതാപിതാക്കൾ എങ്ങനെ വളർത്തിയതായിരിക്കും പടച്ചറബ്ബേ. കാലം മാറി, ജീവിതത്തിൻ്റെ രീതിയും മാറി. നമ്മളും അവരോടൊപ്പം മാറേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതുപോലൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ മക്കൾക്ക് നമ്മുടെ ആ പഴയ രീതിയിലൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരോടൊപ്പം ചേർന്ന് അവരിൽ ഒരാളായി നിന്ന് നമ്മൾ അവരെ പരിപാലിക്കുക. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.